ഒരു പുതിയ വീട് വെക്കുവാനായിട്ട് ഭവന വായ്പകളെ ആശ്രയിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ. കാരണം പെട്ടെന്ന് ഇത്രയും വലിയൊരു തുക സംഘടിപ്പിക്കുവാൻ എല്ലാവരുടെയും കൈകളിൽ ഉണ്ടാകണമെന്നില്ല, പ്രത്യേകിച്ചു സാധാരണക്കാരെ കൊണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു വീട് വെക്കുന്നതിനായിട്ട് ഹോം ലോൺ തന്നെയാണ് മിക്ക ആളുകളും ഏകദേശം ആശ്രയിക്കുന്നത്. സ്വന്തമായിട്ടൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വമ്പൻ പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ ഇതുമായി വരികയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈടില്ലാതെ ഭവന വായ്പ ലഭിക്കുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്നാമതൊരാളുടെ, അതായത് ജാമ്യമോ അല്ലെങ്കിൽ മറ്റെന്തോ ഇല്ലാതെ തന്നെ 20 ലക്ഷം രൂപ വായ്പ നൽകുന്നത് ആയിരിക്കും പദ്ധതി. ഇടത്തരക്കാരെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർ, അതുപോലെ തന്നെ വാടക വീടുകളിലും ഫ്ളാറ്റുകളിലുമൊക്കെ താമസിക്കുന്ന ആളുകൾ, വീടില്ലാത്ത ആളുകൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ ഒരു വാർത്ത. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ലോൺ അനുവദിച്ച ശേഷം തിരിച്ചടവിനായിട്ട് 30 വർഷം വരെ സാവകാശം ലഭിക്കുന്നത് ആയിരിക്കും. കൂടിയ കാലാവധിയിലൂടെ കുറഞ്ഞ മാസത്തവണ എന്നതാണ് പദ്ധതിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. കുറഞ്ഞ തുക EMI ആയിട്ട് വരുമ്പോൾ അത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസകരമായി തന്നെ മാറുകയും ചെയ്യും. നഗരഭവന നിർമ്മാണത്തിന് മിതമായിട്ടുള്ള പലിശ സബ്സിഡി പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ജൂലൈയിലെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായിട്ടുള്ള പ്രതിമാസ ഗഡു, അറ്റ വരുമാന ആനുപാതികമായിട്ടുള്ള തുടങ്ങിയ പാരാമീറ്ററുകൾ ഒക്കെ ഉറപ്പിക്കുന്നതിന് ധനകാര്യ ഭവന നഗരകാര്യ മന്ത്രാലയം നാഷണലൈസ്ഡ് ഹൗസിംഗ് ബാങ്കും മറ്റ് വാണിജ്യ ബാങ്കുകളുമായിട്ട് ചർച്ച നടത്തി വരുന്നുണ്ട്. വിവരം ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പിലാക്കുവാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. വായ്പ തുകയുടെ 70% ലോ ഇൻകം ഹൗസിംഗിനായിട്ടുള്ള ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് സ്കീമിൽ കീഴിൽ ഗ്യാരണ്ടി നിൽക്കുന്നത് ആയിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക. മാത്രമല്ല, ഒരു വീടെന്ന സ്വപ്നം കാത്തിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് അവരുടെ അറിവിലേക്കായി എല്ലാ ആളുകളും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.